ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട റൈറ്റർ എന്നെ വിളിക്കുന്നത് ധൃതി ഷെട്ടി എന്നാണ്. മൂന്ന് പേരും കൂടെ ഞങ്ങളുടെ റൈറ്ററിന്റെ ഏറെ കാലത്തെ കഷ്ടപ്പാട്. മണിയൻ എന്ന കഥാപാത്രത്തിന്റെ പേരായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. എന്റെ ക്യാരക്ടറിന്റെ പേര് മാണിക്യം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ടൊവി ഫിസിക്കലി മാത്രമല്ല, ഫിസിക്കലി ഒരു ആക്ടർ ഒരു ചാലഞ്ച് എടുക്കുന്നത് അല്ലെങ്കിൽ അത് നമ്മൾ പലർക്കും എടുക്കാൻ പറ്റും. മെന്റലി ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം പ്രിപ്പയർ ചെയ്തത് ഒരു തിയേറ്റർ ആർട്ട് ഒരു ട്രെയിനറെ വെച്ചിട്ട് അദ്ദേഹം ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു എനർജി, ഞാൻ ടൊവിനോ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നായകന്റെ കൂടെ അഭിനയിക്കുകയാണെന്ന് എനിക്ക് തോന്നിയില്ല. എന്റെ കൂടെ ഏതോ ഒരു തിയേറ്റർ എനർജി, ഒരു തിയേറ്റർ ആക്ടറിന്റെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു, അത് പറയുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഇത് ഫീൽ കിട്ടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പെർഫോമൻസ് ആസ് എൻ ആക്ടർ എന്നുള്ള രീതിയിൽ അദ്ദേഹം അടുത്ത ലെവലിലേക്ക്, ഒരു സൂപ്പർ സ്റ്റാറിന് അപ്പുറത്തേക്ക് ഒരു മലയാള സിനിമയിൽ നമുക്ക് പകരം വയ്ക്കാനില്ലാത്ത ഒരു ആക്ടർ എന്നുള്ള നിലയിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു യാത്ര കൂടിയാണ് ARM എന്ന സിനിമ. അതിന്റെ പ്രൊഡ്യൂസേഴ്സ്, റൈറ്റേഴ്സ്, ഞങ്ങളുടെ കൂടെ മുഴുവൻ സമയമുണ്ടായിരുന്ന associate directors, assistant directors, makeup, എല്ലാവരുടെയും പ്രൊഡക്ഷന്റെയൊക്കെ എല്ലാവരുടെയും പേരെടുത്ത് പറയേണ്ട ഒരു സമയം ഇതാണോ എന്ന് എനിക്കറിയില്ല. എല്ലാവരുടെയും കോ ആക്ടേഴ്സായിട്ടുള്ള എല്ലാവരുടെയും ഒരു വലിയൊരു ശ്രമം, വലിയൊരു കാത്തിരിപ്പ്, ഞങ്ങളെല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും 3Dയിൽ തന്നെ നല്ല തിയേറ്ററിൽ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. Thank you.